നമസ്കാരം, സഫ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. LSS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ആൻസർ ഫുട്ബോൾ കളിയുമായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രാമങ്ങളിൽ സൗജന്യ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള കേരള സർക്കാരിന്റെ പദ്ധതി എന്താണ്? Answer K phone. K phone ആണ്. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം രചിച്ചതാര്? അഗ്നിച്ചിറകുകൾ. Answer APJ Abdul Kalam. Next question, ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗത്തിൽപ്പെട്ട ചെടി ഏതാണ്? ആൻസർ മുള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ആൻസർ മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2021-ലെ ഒളിമ്പിക്സ് നടന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? Answer Tokyo. Next question, ഓമനത്തിങ്കൾ കിടാവോ എന്ന പാട്ട് ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്? ആൻസർ താരാട്ടുപാട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ആൻസർ എറണാകുളം ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ചെറുതുരുത്തി. തൃശ്ശൂർ ചെറുതുരുത്തിയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? Answer S Radhakrishnan. Next question, മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച ദൗത്യം ഏത്? ആൻസർ അപ്പോളോ 11. അപ്പോളോ 11. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ നിലവിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്ര? ആൻസർ 8. 8ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏതാണ്? ആൻസർ കണ്ണൂർ. കണ്ണൂർ കോർപ്പറേഷനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ആൻസർ വയനാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ അവസാനമായി നിലവിൽ വന്ന വിമാനത്താവളം ഏതാണ്? ആൻസർ കണ്ണൂർ. കണ്ണൂർ വിമാനത്താവളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Answer P Vatsala. P വത്സലയ്ക്കാണ്. Next question, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer G Sankara Kurup. Video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.